ഹലോ ഗൈസ്, ഞാനിന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരു പുതിയ വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ നാട്ടിലുള്ള വിശ്വാസമാണിത്. കുറച്ച് എന്തെങ്കിലും വയ്യാതായാൽ ചോക്കാവുമെന്ന് പറയും. അങ്ങനെ ചോക്കെടുക്കും നമ്മളവിടുത്തൊക്കെ വയസ്സായ അമ്മമാരൊക്കെ വീട്ടിൽ ചോക്കെടുക്കും. അപ്പോൾ ഇതെടുത്താൽ നമുക്കത് മാറുമെന്നാണ് പറയുക. ഈ ഫുഡ് കഴിക്കാൻ പറ്റാത്ത അപ്പോൾ ഫുൾ തളർച്ച ആകുമ്പോൾ ഒക്കെ എടുക്കുന്നതാണ്. ഇതിപ്പോൾ എന്റെ അമ്മയാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇത് കാണിക്കാമെന്ന് വിചാരിച്ചു. കേരളത്തൊക്കെ ഇതൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞങ്ങൾ കൊടകിൽ ഇതെടുത്താൽ നമുക്കൊരു സമാധാനം. എവിടെയെങ്കിലും വൈകിട്ട് തലയൊക്കെ കുളിച്ചിങ്ങനെ പോയിട്ട് വരുമ്പോൾ വയ്യാതായാലോ അല്ലെങ്കിൽ അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വയ്യാതാകുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾക്കൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. ചെറിയൊരു വീഡിയോ ആണ്, ഒരു 5 മിനിറ്റും ഇല്ല, അത്ര ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് അടിക്കണം, സപ്പോർട്ട് ചെയ്യണം, സബ് ചെയ്യണം, അത്രേ ഉള്ളൂ. പക്ഷേ ഇത് എനിക്ക് വയ്യാത്ത, തീരെ വയ്യായിരുന്നു. രാവിലെ ഒന്നും ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല, ഫുൾ വോമിറ്റിംഗ് ആയിരുന്നു. അങ്ങനെയാണ് അമ്മ അതിന് വൈകുന്നേരം മാത്രമേ എടുക്കുള്ളൂ ഇങ്ങനെ. എന്നിട്ട് അത് എടുത്തിട്ട് 3 കൂടിയ റോഡില്ലേ അവിടെ കൊണ്ടുപോയി കളയും. അങ്ങനെയാണ് ഇവിടുത്തെ ഇത്. ഇത് കൊടകിലൊരു വിശ്വാസമാണ്. എന്റെ അമ്മ വലിയ മന്ത്രവാദിയൊന്നുമല്ല. ഇതിപ്പോൾ എല്ലാ വീട്ടിലും, ഞങ്ങൾ കൊടകിലുള്ള എല്ലാ വീട്ടിലും ഇത് ചെയ്യും. ഞാൻ മാത്രമല്ല, സ്പെഷ്യലൊന്നുമല്ല, ഞങ്ങളുടെ വീട്ടിൽ മാത്രം. കൊടകിലുള്ള എല്ലാ വീട്ടിലും ഈ ചോക്ക് എടുക്കുന്നത് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഗൈസ്? ഇത്രയേ ഉള്ളൂ കേട്ടോ. വേറെന്താ പറയാമെന്നറിയില്ല. വോയിസ് ഇങ്ങനെ റെക്കോർഡാക്കുവാണ്, എന്താ പറയണ്ടതെന്നറിയില്ല. ഇതിപ്പോൾ ലാസ്റ്റിക്ക് മമ്മി കനലില്ലേ, കനൽ അതിലിങ്ങനെ ഉഴിഞ്ഞിടുകയാണ്. മഞ്ഞൾ വെള്ളമൊക്കെ ആക്കിയത്. എന്തൊക്കെ പറയണം വായിൽ, മന്ത്രമൊക്കെ പറയണം കേട്ടോ, ചുമ്മാ അങ്ങനെ ചുറ്റിയിടുന്നതല്ല. എന്തൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ തല ഉഴിഞ്ഞിട്ട് ഇടുക. അതിന് മന്ത്രം എന്ന് ഞാൻ ഇതുവരെ ചോദിച്ചിട്ടില്ല, എനിക്കറിയില്ല എങ്ങനെയാണ് പിടിക്കേണ്ടതെന്ന്. എന്റെ അനിയത്തി പിടിക്കും, അവൾക്കറിയാം ചോക്കെടുക്കാനൊക്കെ. ഞാനും പഠിക്കുമായിരിക്കും. അപ്പോൾ കനലൊക്കെ ഇങ്ങനെ എടുത്തിട്ട് പിന്നെ അതിനെടുത്ത് തല ഉഴിഞ്ഞിട്ട് പിന്നെ കടുക് അതൊക്കെ ഉണ്ടല്ലോ, ചൂല്, കടുക്, ഉപ്പ്, മുളകൊക്കെ, അതെന്തോ ദൃഷ്ടിയായാൽ ഉയ്യാന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, നിങ്ങളൊക്കെ ഒന്ന് കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം ഗൈസ്. ഇനിയിപ്പോൾ ഇതിന് വേണ്ടാത്ത കമൻ്റൊന്നും ഇടാൻ നിൽക്കല്ലേ. എനിക്ക് ഇത് നിങ്ങൾക്കൊക്കെ കാണിക്കണം തോന്നി, അതുകൊണ്ടാണ് വീഡിയോ ആക്കി എടുത്തത് ഗൈസ്. ഓക്കെ, എന്നാൽ നോക്കിക്കോളൂ. വയ്യാത്തതാണ്, എന്നാലും ഈ ഫോഴ്സിനൊരു കുറവില്ല എനിക്ക്. അത് കുറച്ച് നേരം ഇങ്ങനെ മൂടി വയ്ക്കും. അത് റെഡ് കളറായാൽ ചോക്കായി എന്നാണ് അർത്ഥം. ആ വെള്ളമില്ലേ, കനലൊക്കെ ഇട്ടിട്ടായിട്ട് റെഡ് കളറായ ചോക്കായി എന്നാണ് അർത്ഥം. അത് യെല്ലോ കളറിൽ ഉണ്ടെങ്കിൽ ചോക്കായിട്ടില്ല എന്നാണ് അർത്ഥം. അപ്പോൾ എനിക്ക് ചോക്കായിട്ടുണ്ടായിരുന്നു, ഫുൾ റെഡ് ആയിരുന്നു. അതെങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല.